ശ്രീ ജോർജ് പൊടിപ്പാറ, ഇതിപ്പോൾ ramesh chennithala N S എസിനും എസ് ഡി ക്ഷമിക്കണം S N D P യോഗത്തിനും സ്വീകാര്യനായപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടാണോ, അതോ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എടുക്കേണ്ട നിലപാട് എന്ന നിലയ്ക്കാണോ v d satheesanന്റെ മാറ്റത്തെ താങ്കൾ കാണുന്നത്? രണ്ടായിരത്തി പതിമൂന്നിൽ തിണ്ണ നിരങ്ങാൻ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ v d satheesan ഇന്ന് ആ രൂപത്തിലല്ല എൻ എസ് എസിനെയും S N D P യോഗത്തെയും കാണുന്നത്. ഇപ്പോൾ എൻ എസ് എസിന്റെ സെക്യുലർ നിലപാടിനെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയ്ക്ക് ശേഷം അവിടേക്ക് ബി ജെ പി കടന്നു കയറാൻ നടത്തിയ ശ്രമങ്ങൾ വാതിലടച്ച് തടഞ്ഞു എന്നുള്ളതാണ് ഇന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ എസ് എസിനെ ആ രൂപത്തിൽ പുകഴ്ത്തുകയാണ് v d satheesan ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ രാഷ്ട്രീയമായി എടുക്കേണ്ട ഒരു നിലപാടായിട്ടാണോ, അതോ ആ വഴിയിൽ ആ തനിക്ക് മുന്നിൽ ramesh chennithala കയറി പോകുന്നതിന്റെ ആശങ്കയാണോ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ?
സ്മൃതി, നേരത്തെ ശ്രീ ജയചന്ദ്രൻ പ്രയോഗിച്ച ഒരു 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 വാക്കുണ്ട്, ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ എന്ന്. v d satheesan ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ ആയിരിക്കുന്നു എന്നതിൻ്റെ ഒരു സാക്ഷിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതായത് ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? അതായത് ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഓട്ടത്തിൽ മുൻപിലെത്താനുള്ളൊരു ശ്രമമാണോ, അതോ പാർട്ടിയിൽ ഒരു പരിധിവരെ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ആ ഒരു പ്രസക്തി വീണ്ടെടുക്കാനുള്ള ശക്തമായൊരു നീക്കമാണോ ഇതിന്റെ ഭാഗമാണോ? ഏതായാലും അദ്ദേഹം തന്റെ രാഷ്ട്രീയ പ്രസക്തി തെളിയിക്കാൻ ഉറപ്പിച്ച് ഈ ഓട്ടത്തിൽ, അതായത് ഒന്നര വർഷം കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പോലും, ഇലക്ഷൻ വരുന്ന ഒന്നര വർഷത്തിന് ശേഷമാണെങ്കിലും, ഞാൻ ഈ ഓട്ടത്തിലൊപ്പമുണ്ട്, ഞാൻ ഈ മത്സരത്തിലുണ്ട്, ഞാൻ ഇപ്പോഴും വലിയ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാനുള്ള ആ ഒരു ഒരു മത്സര രംഗത്തുണ്ട് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുക തന്നെയാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആ ശ്രമത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു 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 ബിഗ് പുഷാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു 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 ഊർജമാണ് വാസ്തവത്തിൽ എൻ എസ് എസിന്റെ പിന്തുണ എന്ന് പറയുന്നത്. അതും പതിനൊന്ന് വർഷത്തിന് ശേഷമുള്ള ഒരു മഞ്ഞുരുക്കം. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുമായിട്ട് ആ ആ എന്താ പുത്തരിക്കണ്ടം മൈതാനിയിലെ അന്നത്തെ വളരെ പ്രശസ്തമായ ആ പ്രസംഗത്തിന് ശേഷം അത് പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള രമേശ് ചെന്നിത്തലയുടെ നിരാസ പ്രകടനം. അപ്പൊ ഇതിനൊക്കെ ശേഷം ഉണ്ടായിട്ടുള്ള ആ ഒരു അകലം, ആ അകലം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. രമേശ് ചെന്നിത്തലയോടൊപ്പം ഞങ്ങളുണ്ട്. ഞങ്ങൾ ഈ പ്രശ്നത്തിൽ congress രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി ഞങ്ങൾക്ക് അഭികാമ്യനായിട്ട് അഭിമതനായി കാണുന്നത് രമേശ് ചെന്നിത്തലയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയാണ്. അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഈ S N D P യോഗത്തിന്റെ, പക്ഷേ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പറയുന്ന അതേ ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ അതേ സ്പിരിറ്റിൽ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി vellappally natesan പറയുന്നതിനെ യു ഡി എഫോ congress ഓ കാണേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് വളരെ വ്യത്യസ്തമാണ്. എൻ എസ് എസ് എല്ലാ കാലത്തും, നേരത്തെ ജയചന്ദ്രൻ കൃത്യമായി ചൂണ്ടിക്കാണിച്ചതുപോലെ, എല്ലാ കാലത്തും എൻ എസ് എസിന്റെ ഒരു നിലപാടിൽ ഒരു പ്രോ യു ഡി എഫ് ലൈനുണ്ട്. മാത്രമല്ല congress ഉമായിട്ട് പല ഘട്ടങ്ങളിലും വളരെ കൃത്യമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പിലൊക്കെ N S S നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അത് ഫലവത്തായില്ല, തോറ്റുപോയി എന്നുള്ളത് വേറെ കാര്യം. എങ്കിലും എൻ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാടിൽ എല്ലായ്പ്പോഴും ഒരു വലതുപക്ഷ അല്ലെങ്കിൽ ഒരു U D F Congress ലൈനുണ്ട്. പക്ഷെ അതല്ല S N D P യോഗത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് vellappally natesan ഒരു pro U D F line ഒരിക്കലും സ്വീകരിച്ചതായിട്ട് നമുക്ക് സമീപകാലത്ത് അറിയില്ല. മറിച്ച് അദ്ദേഹം പലപ്പോഴും യു ഡി എഫിന്റെയും congress ഇന്റെയും പ്രമുഖ നേതാക്കളാണ്. സുധീരൻ മുതൽ ആലപ്പുഴയിൽ സുധീരൻ മത്സരിച്ചപ്പോൾ തോൽക്കും എന്ന് പറഞ്ഞു ചില ബെറ്റുകൾ പോലും അദ്ദേഹം വെക്കുന്ന കാഴ്ചകൾ കണ്ടു. ഇപ്പോൾ അതുപോലെ തന്നെ പറവൂരിൽ വി ഡി സതീശനെ തോൽപ്പിക്കും എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു നമുക്കറിയാം. പ്രീതി നടേശൻ അദ്ദേഹത്തിന്റെ ഭാര്യ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, അദ്ദേഹത്തിന്റെ മകൻ എന്ത് രാഷ്ട്രീയ ലൈനാണ് എടുത്തിരിക്കുന്നത് ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ എൻ എസ് എസിന്റെ നിലപാടിനോളം രാഷ്ട്രീയ പ്രാധാന്യവും പ്രസക്തിയും S N D P യോഗത്തിന്റെ നിലപാടിനെ സംബന്ധിച്ച് യു ഡി എഫ് കാണേണ്ടതില്ല. കാരണം അതൊരു കമന്റ് മാത്രമാണ്, അതിനപ്പുറത്ത് അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷവും ഗുണമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.